നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മൂന്നാം Modi സർക്കാർ അധികാരത്തിലേറിയിരിക്കുകയാണ്. 400 സീറ്റെന്ന സ്വപ്നം ബാക്കിയാക്കി ആണ് അവർ ഇപ്പോൾ അധികാരത്തിൽ വന്നിരിക്കുന്നത്. പലയിടത്തും കനത്ത തിരിച്ചടി BJP നേരിടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ പരാജയത്തെയൊക്കെ വലിയ രീതിയിൽ തന്നെ BJP ഗൗരവത്തോടെ തന്നെ കാണുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ മത്സരിച്ച പല മന്ത്രിമാരും പരാജയപ്പെട്ട സാഹചര്യം ഇത് വളരെ അതീവ ഗൗരവത്തോടെ കാണുന്നുവെന്ന് BJP കേന്ദ്ര നേതൃത്വം അറിയിച്ചിരിക്കുകയാണ്. മന്ത്രിമാർ ജനങ്ങളുടെ ഇടയിൽ നിൽക്കണമെന്നും വിനയത്തോടെ പെരുമാറണമെന്നും പ്രധാനമന്ത്രി ഈ ഇടയ്ക്ക് ഉപദേശിച്ചിരുന്നു. ഈ ഒരു അടിസ്ഥാനത്തിലാണ്, അതായത് ഈ തോൽവിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചത് എന്നാണ് വിവരങ്ങൾ പാർട്ടി നേതാക്കളടക്കം പറയുന്നത്. എന്നാൽ കേരളത്തെ സംബന്ധിച്ച് BJPക്ക് വലിയ രീതിയിലുള്ള ആശ്വാസമാണ്. കാരണം BJP മികച്ച പ്രകടനമാണ് കേരളത്തിൽ കാഴ്ചവെച്ചതെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിഗമനം. പ്രത്യേകിച്ചും പലയിടങ്ങളിലും BJP രണ്ടാം സ്ഥാനത്തെത്തിയെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേരളത്തിൽ മത്സരിച്ച കേന്ദ്രമന്ത്രിമാർക്ക് മാത്രമാണ് എതിരാളികളുടെ ഭൂരിപക്ഷം കുറയ്ക്കാനായത് എന്നും കേന്ദ്ര നേതൃത്വം ചൂണ്ടിക്കാണിച്ചു. നരേന്ദ്രമോദി മൂന്നാം പ്രാവശ്യം അധികാരത്തിൽ കയറിയപ്പോൾ BJP നേതൃത്വത്തെ ഏറ്റവും വലിയ രീതിയിൽ ബാധിച്ചത് ഈ കേന്ദ്രമന്ത്രിമാരുടെ തോൽവിയാണ്. പ്രത്യേകിച്ച് സ്മൃതി ഇറാനിയൊക്കെ വലിയ രീതിയിലുള്ള തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. Modi സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമില്ല എന്നാണ് പാർട്ടി കരുതിയത്. പക്ഷേ ഉത്തർപ്രദേശ് ഉൾപ്പെടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മന്ത്രിമാർക്കെതിരെ അത് വലിയ രീതിയിൽ പ്രകടമായി. അവർ ആ റിസൾട്ടിൽ, വോട്ടിംഗ് റിസൾട്ടിലൊക്കെ അത് വലിയ രീതിയിൽ പ്രകടമായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഉത്തർപ്രദേശിൽ ഏറ്റവും കനത്ത തോൽവി ഏറ്റുവാങ്ങിയ സ്മൃതി ഇറാനി 1,67,196 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഗാന്ധി കുടുംബത്തിന്റെ പ്യൂണെന്ന് സ്മൃതി ഇറാനി ആക്ഷേപിച്ച, സ്മൃതി ഇറാനി വിമർശിച്ച KL ശർമ്മയിൽ നിന്നാണ് സ്മൃതി ഇറാനിക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇത് പാർട്ടിക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കർഷകരെ പാർട്ടിയിൽ നിന്ന് അകറ്റിയത് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള കർഷക സമരമൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കർഷകരൊക്കെ ഒരു രീതിയിൽ പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് ഒരുപാട് അകന്ന് നിൽക്കുകയായിരുന്നു. ഇത് ഈ ഒരു തോൽവിക്ക് പ്രധാന പങ്കുണ്ട് എന്ന് വിലയിരുത്തൽ ഉണ്ട്. അജയ് കുമാർ മിശ്രയ്ക്ക് സീറ്റ് നൽകുന്നതിൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് അവഗണിച്ച് BJP seat നൽകി. എന്നാൽ 34,000-ൽ പരം വോട്ടിനാണ് BJPയുടെ ഉറച്ച സീറ്റുകളിലൊന്നായിരുന്ന ലഖിംപൂർ ഖേരി നഷ്ടമായത്. 2014 BJPയുടെ ഉയർച്ചയ്ക്ക് വഴിയൊരുക്കിയ ഒരു പ്രദേശമാണ് കലാപം നടന്ന മുസാഫർ നഗർ. മന്ത്രിയായിരുന്ന സഞ്ജീവ് ബല്യാൻ ഇവിടെ പരാജയപ്പെട്ടു. 25,000-ത്തോളം വോട്ടുകൾക്കാണ് ഇവിടുത്തെ ദയനീയ പരാജയം. നഗരവികസന സഹമന്ത്രിയായിരുന്ന കൗശൽ കിഷോർ മോഹൻലാൽ ഗഞ്ചിൽ 70,000 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് തോൽവി ഏറ്റുവാങ്ങിയത്. ബീഹാറിലെ 6-ാം മണ്ഡലത്തിൽ ഊർജ മന്ത്രിയായിരുന്ന RK Singh അദ്ദേഹത്തെ CPIML പരാജയപ്പെടുത്തി. 60,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവർ ജയിച്ചത്. മഹാരാഷ്ട്രയിൽ 3 മന്ത്രിമാർ മഹാവികാസ് അഗാഡിയോട് തോറ്റു. ഇതിൽ രണ്ടുപേരും 1 ലക്ഷത്തിലധികം വോട്ടിനാണ് പരാജയപ്പെട്ടതെന്നതും ശ്രദ്ധേയമാണ്. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ 2.5 ലക്ഷം വോട്ടിന്റെ വ്യത്യാസത്തിൽ തോറ്റുവെങ്കിലും എൽ മുരുകനെ വീണ്ടും കേന്ദ്ര ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും കേരളത്തിൽ വമ്പൻ ആശ്വാസം തന്നെയാണ് BJPക്ക്. പരാജയപ്പെട്ട മന്ത്രിമാരിൽ ഏറ്റവും കുറഞ്ഞ ഒരു വ്യത്യാസത്തിൽ സ്ഥാനം നഷ്ടമായത് രാജീവ് ചന്ദ്രശേഖറാണ്. 35 ദിവസം മാത്രമേ രാജീവ് ചന്ദ്രശേഖർ പ്രചാരണത്തിന് ഇറങ്ങിയുള്ളൂ. പക്ഷേ ശശി തരൂരിന് 16,077 വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് തിരുവനന്തപുരത്തുള്ളത്. രാജീവ് ചന്ദ്രശേഖറാണ് ഇവിടെ രണ്ടാം സ്ഥാനത്ത്. മാത്രമല്ല 3 ലെജിസ്ലേറ്റീവ് അസംബ്ലി മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തി. ശക്തമായ മത്സരം കാഴ്ചവെച്ച വി മുരളീധരൻ ആറ്റിങ്ങലിൽ മൂന്നാം സ്ഥാനത്താണ്. വിജയിയായ അടൂർ പ്രകാശുമായുള്ള വോട്ടിംഗ് വ്യത്യാസം 16,272 വോട്ടുകളാണ്. എന്തായാലും കേരളത്തിൽ വലിയ ആശ്വാസം തന്നെയാണ് BJPക്ക്. ഇനിയും എന്തായാലും അവർ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ഇനിയും അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം നൽകുന്ന ജനവിധി തന്നെയാണ് BJPക്ക് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ തമിഴ്നാട് BJPയിൽ പരസ്യപ്പോര്. പാർട്ടി അധ്യക്ഷൻ അണ്ണാമലയ്ക്കെതിരെ തമിഴിസൈ സൗന്ദരരാജൻ, കല്യാൺ രാമൻ തുടങ്ങിയ നേതാക്കൾ രംഗത്ത് വന്നു. സമൂഹ മാധ്യമങ്ങളിൽ അണ്ണാമലൈ, തമിഴിസൈ പക്ഷങ്ങൾ വലിയ രീതിയിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് നടന്നത്. വിഷയത്തിൽ ഇടപെട്ട കേന്ദ്ര നേതൃത്വം സംസ്ഥാന കോർ കമ്മിറ്റിയിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തമിഴ്നാട് BJPയിലെ പരസ്യപ്പോരിൽ തമിഴിസൈ സൗന്ദരരാജനെ അമിത്ഷാ പരസ്യമായി താക്കീത് നൽകിയ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞതാണ്. ആന്ധ്ര മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേദിയിലായിരുന്നു അമിത്ഷാ ശകാരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 0-ൽ ഒതുങ്ങിയിരുന്നു. ഇതോടെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു കൂട്ടർ രംഗത്തെത്തി. ഇതാണ് എല്ലാ പൊട്ടിത്തെറിക്കും കാരണമായത്. പ്രധാനമായും അണ്ണാമലയ്ക്കെതിരെ കുറ്റപ്പെടുത്തൽ വന്നിരിക്കുന്നത് അണ്ണാമലയുടെ വാവിട്ട വാക്കും വീണ്ടും വിചാരമില്ലാത്ത പ്രവൃത്തിയുമാണ് കടുത്ത പരാജയത്തിലേക്ക് കൂപ്പുകുത്തിച്ചതെന്നാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.